മഞ്ചേരി മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മെയ് 1, 2 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംപൂജ്യ സ്വാമിജി വിവേകാമൃതാനന്ദപുരി, സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് 2 ദിവസങ്ങളിലായി ചടങ്ങുകൾ നടക്കുക. ആദ്യ ദിനത്തിൽ രാവിലെ 6:30-ന് ഗുരുവന്ദനം, ശ്രീ ലളിതാ സഹസ്രനാമാർച്ചന എന്നിവ നടക്കും. 7:30-ന് സംപൂജ്യ സ്വാമിനി വരദാമൃത പ്രാണ മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. രാഹുർദോഷ നിവാരണ പൂജ, അമൃതപുരി ആശ്രമത്തിലെ സീനിയർ ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജ, ഹോമങ്ങൾ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് സംപൂജ്യ സ്വാമിനി അതുലാമൃത പ്രാണാജിക്ക് പൂർണ്ണകുംഭത്തോടെ സ്വീകരണം നൽകും. 4 മണിക്ക് സംപൂജ്യ സ്വാമിനി അമ്മയുടെ നേതൃത്വത്തിൽ മഹാകാളി പൂജ, പ്രഭാഷണം, ധ്യാനം, ഭജന എന്നിവ നടക്കും. രണ്ടാം ദിനത്തിൽ രാവിലെ 7 മണിക്ക് ഗുരുവന്ദനം, ലളിതാ സഹസ്രനാമാർച്ചന എന്നിവയും 8 മണിക്ക് ബ്രഹ്മചാരികളുടെ കാർമ്മികത്വത്തിൽ ചൊവ്വാദോഷ നിവാരണ പൂജ എന്നിവയും നടക്കും. 11 മണിക്ക് കലാസാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഉച്ചയ്ക്ക് 1 മണിക്ക് അമൃതഭോജനത്തിൽ ആയിരങ്ങൾ പങ്കെടുക്കും. 2 മണിക്ക് സംപൂജ്യ സ്വാമിജി വിവേകാമൃതാനന്ദപുരിക്ക് പൂർണ്ണകുംഭത്തോടെ മഠത്തിലേക്ക് സ്വീകരിക്കും. വൈകിട്ട് 4 മണിക്ക് സ്വാമിജിയുടെ നേതൃത്വത്തിൽ ശനിഹോമവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാമിനി വരദാമൃത പ്രാണ, BP Raghuraj, T Subhashini, PN Sukumaran, K Sankaran Nair എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.